ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയമുള്ളവരെ. വേങ്ങര ചേറ് തോട്ടിങ്ങൽ പറഞ്ഞ സ്ഥലത്ത് അവിടെ കോഴിക്കൂട്ടിനുള്ളിലൊരു വലിയൊരു മൂർഖനുണ്ട് പറഞ്ഞിട്ട് കോള് വന്നിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ അവിടെ എത്താറായി, പോയി നോക്കട്ടെ കേട്ടോ.
നമ്മൾ ചേറൂരാണ്. അപ്പോൾ ചേറൂർ തോട്ടുങ്ങൽ. അപ്പോൾ കോഴിക്കോട്ടിലെ പാമ്പ്
ഞാൻ മറ്റേ പാമ്പ്
ഇത് നമ്മളെ സിദ്ദീഖാക്ക, സിദ്ദീഖാന്റെ വീട്ടിൽ പാമ്പുണ്ട് പറഞ്ഞു.
എന്റെ വീട്ടിലല്ല കേട്ടോ, എന്റെ
ഏ, നിങ്ങളെ വീട്ടിലല്ലേ? ഏ
എന്റെ അയൽവാസിക്കാണ്.
ആ ആ കോഴിക്കളൊക്കെ കടിച്ചിട്ടുണ്ടോ?
കോഴിക്കളെ കൊന്നിട്ട് കുറെ ടൈം ആയിക്കാണോ.
ഹലോ.
മണത്തിനിറങ്ങിക്കണോ?
ചെറിയൊരു മണമുണ്ട്.
ആ ഇല്ല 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 ഇല്ല. ഹലോ, ഈ കോഴിക്കൂട്ടിൽ കോഴിക്കളൊക്കെ കടിച്ചിട്ടിരിക്കണം. മുസ്താക്ക പൈപ്പ് സെറ്റ് ചെയ്യുന്നുണ്ട്.
ഏ
അല്ല, എവിടുന്ന്?
എന്താ ഇതിനങ്ങോട്ട് എത്താനാ?
മുസ്താക്ക കോഴിക്കളൊക്കെ കടിച്ച് കൊന്നിട്ടിരിക്കണല്ലോ.
വേണ്ടടാ.
മുസ്തഫ ചെറിയ ഡീറ്റെയിൽസ് ഉണ്ടോ?
ഇത് രാത്രി കൊന്നിട്ടിരിക്കണം.
ഇന്നലെ ഇന്നലെ മരിച്ചാണ്.
നോക്കണ്ടൊക്കെ.
എവിടെ?
അങ്ങോട്ട് ചാടി.
രണ്ട് ഭാഗത്ത്
ചീറ്റുണ്ട്.
അങ്ങോട്ട്. നല്ല സാധനം.
ആ, അയിമ മുടണ്ടിട്ടാ മുജിയ.
പൊരിഞ്ഞ പൊട്ട്.
മുട്ടല്ലാതെ തിന്നാണ്.
ആ മുടയുടെ.
ആ മുട്ട വിഴുങ്ങിയതാ അവന്. മൂർഖനല്ലേ? ആ വിഴുങ്ങിയതുകൊണ്ട് ആള് ശക്തനല്ല. അങ്ങോട്ടന്നെ മതി. എന്താ മൂന്ന് മുട്ട വിഴുങ്ങി, നാലെണ്ണം മുട്ട ഉണ്ടേ?
പൊരുത്തനെ പോയി.
ആ.
അത് കക്കു. നാളെ കുഞ്ചി കൊട്ടാക്കിട്ടുണ്ടായിനി.
അതിന് പെരയെ കൊണ്ടുപോയി കത്തിച്ച
എന്താണ്?
പറഞ്ഞേക്കണേ.
ഒരു മടിയാണ് കയറാന്.
മുട്ട വരുന്നുണ്ട്,
ആ
മുട്ട
അതാണ് കാരണം മുട്ട വരുന്നുണ്ട്.
കക്കണ്ട, കക്കാതെ ഞെക്കില്ല.
മുട്ട വന്നാല് ഓനെ ഉസ ആ ഉസറ് കൂടും.
മുട്ട പോകാൻ ശക്തി കൂടും, ഉഷറ് കൂടും.
ഹലോ ഹലോ,
കേറാൻ മടി.
ആ പറ. ആ
മുട്ട വരുന്നത് നാല് മുട്ടുണ്ട്,
ഇല്ല ഇല്ല, അവിടുന്ന് ചെയ്തേക്കുമെന്ന് പറയണ്ട കേട്ടോ. അത് അല്ലാത്ത കിട്ടും, അവിടെ പറഞ്ഞാൽ മതി.
അത്ര ഉള്ളത്. ഒരു അഞ്ഞൂറ് ഒരു കിലോ ഉണ്ടാവും.
അല്ലല്ല, ഇതൊരു ഒരട്ടം പേര് ചെയ്തതാണ്.
പോവാ പരിപാടി. ഇത് അച്ഛനമ്പലം കണ്ണമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ പതിമൂന്നാം വാർഡ് തോട്ടുങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളെ പിന്നെ അയൽവാസിന്റെ വീട്ടിൽ ഒരു മൂർഖൻ പാമ്പ് കോഴിക്കൂട്ടിൽ കയറി. അപ്പോൾ ഒരു കോഴിക്കളെ കോഴിനൊക്കെ പിടിച്ച് കൊന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു നാലഞ്ച് മുട്ടൊക്കെ വിഴുങ്ങിയിട്ടുണ്ട്. ഒന്ന് നമ്മളെ പിന്നെ നമ്മളെ ഈ പ്രദേശത്തെ ഏറ്റവും പ്രഗത്ഭനായ പാമ്പ് പിടുത്തക്കാരൻ മുസ്തഫ വന്ന് പാമ്പിനെ പിടിച്ചു.
ചെറൊരു പുസ്തകം.
ആ ചേറൂർ മുസ്തഫ ചേറൂര് പാമ്പിനെ പിടിച്ചു. അപ്പോൾ വളരെ വലിയൊരു മൂർഖൻ പാമ്പായിരുന്നു. ഏതായാലും കുഴപ്പമില്ല, അപകടമില്ലാതെ രക്ഷപ്പെട്ടു.